നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ് ക്രിക്കറ്റ് ഫീസ്റ്റ്. അക്ഷരാർത്ഥത്തിൽ തലസ്ഥാനത്ത് ടീം ഇന്ത്യയുടെ ഒരു ക്രിക്കറ്റ് വിരുന്ന്, വല്ലാത്തൊരു പ്രകടനമാണ് ടീം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. തകർപ്പൻ ജയത്തോടുകൂടി T twenty I series നാല് ഒന്നിന് സ്വന്തമാക്കിയിരിക്കുകയാണ്. നാൽപ്പത്തിയാറ് റൺസിൻ്റെ ഗംഭീര വിജയമാണ് ടീം ഇന്ത്യ ന്യൂസിലാൻഡിന് മേൽ നേടിയിരിക്കുന്നത്. ഇഷാൻ കിഷൻ്റെ സെഞ്ചുറി അടി വാങ്ങിയെങ്കിലും അർഷ്ദീപിന് അഞ്ച് വിക്കറ്റ്. ടീം ഇന്ത്യ ടോസ് ലഭിച്ചിട്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ ന്യൂസിലാൻഡിനെ പത്തൊമ്പത് പോയിൻറ്റ് നാല് ഓവറുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കി. അപ്പോൾ പലരും പറയും, ഈ ന്യൂസിലാൻഡും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അടിച്ചില്ലേ, ഇതെന്ത് തകർപ്പൻ ജയമാണോ എന്നൊക്കെ. ഇത് തകർപ്പൻ ജയമാണെന്നേ. കാരണം ടോസ് ലഭിച്ച ഇന്ത്യ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് ഒരു റിസ്ക് എടുക്കലായിരുന്നു. കാരണം ആ ഒരു കണ്ടീഷൻസ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേൾഡ് കപ്പിന് മുമ്പ് അങ്ങനെ ഒരു കണ്ടീഷനിലൂടി ടീം ഇന്ത്യ കടന്നു പോകട്ടെ എന്ന് കരുതി തന്നെ ചെയ്തതാണ്. സൂര്യ അത് പറയുന്നുണ്ടായിരുന്നു, ഹെവി ഡ്യൂ ആണ്, ഓൾറെഡി ടോസിന് സമയത്തിന് നല്ല ഡ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും എന്ന കാര്യവും ഉറപ്പായിരുന്നു. എന്നിട്ടും ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തതാണ്. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ഒരു പടുകൂറ്റൻ സ്കോർ ഉയർത്തിയെങ്കിൽ മാത്രമേ ജയിക്കാൻ സാധ്യതയുള്ളൂ എന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സ്കോർ അടിച്ചതും. ആ വലിയ സ്കോർ ഉള്ളത് കൊണ്ടാണ് അനായാസം ബാറ്റ് ചെയ്യാമായിരുന്നിട്ടും അതിൻ്റെ സമ്മർദ്ദത്തിൽ ന്യൂസിലാൻഡിൻ്റെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നത്. അങ്ങനെയാണ് അവർ തോറ്റത്. കളി കൃത്യമായിട്ട് റീഡ് ചെയ്തവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതാ പറഞ്ഞത്, ഇത് ഗംഭീര വിജയം തന്നെയാണ്. അഡ്വേഴ്സ് സിറ്റുവേഷനിൽ എങ്ങനെ കളിക്കണം, വേൾഡ് കപ്പിൽ ഇത്തരം സിറ്റുവേഷനിലൊക്കെ വന്നാൽ എങ്ങനെ ഫേസ് ചെയ്യണം എന്നത് ടെസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഇന്ന് ആദ്യം ബാറ്റ് ചെയ്തത്. ഇന്നത്തെ ബാറ്റിംഗ് നമ്മൾ പറഞ്ഞല്ലോ, ഓൾറെഡി നമ്മൾ വിശദീകരിച്ച് പറഞ്ഞതാണ്. Sanju Samson മാത്രമാണ് നിരാശപ്പെടുത്തിയത്. അദ്ദേഹം ലോക്കി ഫെർഗൂസൻ്റെ പന്തിൽ ബെവൻ ജേക്കബ്സ് പിടിച്ച് പുറത്തായി. ആറ് പന്തിൽ നിന്ന് ആറ് റൺസ്. സ്റ്റേഡിയം മുഴുവനും Sanju വിൻ്റെ ഒരു മികച്ച ഇന്നിങ്സിന് വേണ്ടി കാത്തിരുന്നാണ്. അവരെ മുഴുവൻ നിരാശരാക്കി, അവരെ മുഴുവൻ നിശബ്ദരാക്കി Sanju Samson മടങ്ങി. എന്നാൽ അഭിഷേക് പതിവ് പോലെ നല്ല പ്രകടനം. പതിനാറ് പന്തുകൾ നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത് റൺസ്. ഇഷാൻ കിഷൻ്റെ വെടിക്കെട്ട് എങ്ങനെ വിശേഷിപ്പിച്ചാലാ മതിയാവുക, എങ്ങനെ എറിഞ്ഞാലും അടിയായിരുന്നു. ഇഷ് സോധിക്ക് ഒരു ഓവറിൽ ഇരുപത്തൊമ്പത് കൊടുക്കുന്നത് കണ്ടു. ഒന്ന് വൈഡാണ്, ബാക്കി അദ്ദേഹം അടിച്ച് തന്നെ പറത്തിയതാണ്. അതിലെല്ലാതരം ഷോട്ടുകളും ഉണ്ടായിരുന്നു. തിരിഞ്ഞടി, മറിഞ്ഞടി, റിവേഴ്സ് സ്വീപ്പ് ഒക്കെ നമ്മൾ അവിടെ കണ്ടു. ഈ മറിഞ്ഞടി എന്ന് പറയുമ്പോൾ ഇനി പന്തിൻ്റെ തരത്തിലുള്ള അടിയെന്ന് വിചാരിക്കണ്ട കേട്ടാ, എല്ലായിടത്തേക്കും അടിക്കുന്നതെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ, ഇനി അതുമ്പോൾ പിടിച്ച് കയറണ്ട. ഏതായാലും ഇഷാൻ കിഷൻ നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് ആറ് ഫോറും പത്ത് സിക്സറും അടക്കം നൂറ്റി മൂന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. സൂര്യകുമാർ യാദവ് മിന്നും ഫോമിലേക്ക് മടങ്ങിയെത്തിയത് തുടരുന്നു. മുപ്പത് പന്തിൽ നാല് ഫോറും ആറ് സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ വക അറുപത്തി മൂന്ന് റൺസ്. ഹാർദിക് പാണ്ഡ്യയെ മോശമാക്കിയില്ല. പതിനേഴ് പന്തുകളിൽ ഒരു ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ വക നാൽപ്പത്തി രണ്ട് റൺസ്.
റിങ്കു എട്ട് പന്തിൽ എട്ട് റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ ശിവം ദുബെ രണ്ട് പന്തിൽ ഏഴ് റൺസുമായിട്ട് പുറത്താകുന്നു. ഇന്ത്യ ആകെ അടിച്ചത് ഇരുപത്തിമൂന്ന് സിക്സറുകളാണ്. ഈ കളിയിൽ ആകെ മുപ്പത്താറ് സിക്സറുകൾ പിറന്നു. അതൊരു റെക്കോർഡാണ്. അങ്ങനെ സിക്സർ മഴ തിരുവനന്തപുരത്ത് ക്രിക്കറ്റ് വിരുന്നായിരുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ തന്നെ അവരുടെ വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞത് അനുഗ്രഹമായി. പതിനേഴ് റൺസിന് ആദ്യ വിക്കറ്റ് വീഴ്ത്തി. പക്ഷേ പക്ഷേ അതാണ് മൂന്ന് പന്തിൽ അഞ്ച് റൺസാണ് ടീം സിഫേർട്ട് എടുത്തത് ഒരു ഫോറിൻ്റെ സഹായത്തോടെ. പക്ഷേ പിന്നീട് ഫിൻ അലൻ ഒരു ഭാഗത്ത് നിന്ന് അങ്ങ് അലക്കുകയായിരുന്നു. ആ പിച്ചിൻ്റെ സ്വഭാവം വെച്ചത് അങ്ങനെയാണ്. അദ്ദേഹം അലക്കി. മറുഭാഗത്ത് രചിൻ രവീന്ദ്ര നിന്നെങ്കിലും രവീന്ദ്ര ആ ഘട്ടത്തിലൊന്നും ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. ഫിൻ അലൻ മുപ്പത്തെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറും ആറ് സിക്സും അടക്കം എൺപത് റൺസാണ് കുറിച്ചത്. ഒടുവിൽ അക്സർ പട്ടേലിൻ്റെ പന്തിൽ റിങ്കു പിടിച്ച് അദ്ദേഹം വീണതോടുകൂടിയാണ് ഇന്ത്യ കളി പിന്നെ തിരികെ പിടിക്കുന്നത്. രചിൻ രവീന്ദ്ര അർഷ്ദീപ് സിംഗിൻ്റെ പന്തിൽ അക്സർ പിടിച്ച് മടങ്ങി. പതിനേഴ് പന്തിൽ മുപ്പത് റൺസാണ് അടിച്ചത്. ഗ്ലെൻ ഫിലിപ്സ് അക്സർ പട്ടേലിൻ്റെ പന്തിൽ റിങ്കു പിടിച്ച് മടങ്ങി ഏഴ് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഡാരിൽ മിച്ചലിനെ Arshdeep Singh ബൗളിലേക്ക് അത് സ്കൂപ്പ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു, സ്റ്റമ്പിളകി. പന്ത്രണ്ട് പന്തിൽ ഇരുപത്താറ് റൺസ്. സാന്റ്നർ അർഷ്ദീപിൻ്റെ പന്തിൽ സൂര്യകുമാർ യാദവ് പിടിച്ച് ഡക്കായിട്ട് മടങ്ങി. ബെവൻ ജേക്കബ്സ് ഏഴ് റൺസ് വരുൺ ചക്രവർത്തി ബൗൾഡാക്കിയായിരുന്നു. കെൽ ജാമീസനെ Arshdeep Singh ബൗൾഡാക്കി അഞ്ച് പന്തിൽ നിന്ന് ഒമ്പത് റൺസ്. ലോക്കി ഫെർഗൂസൻ മൂന്ന് റൺസുമായിട്ട് മടങ്ങി. അഞ്ച് പന്തിൽ ഒമ്പത് റൺസുമായിട്ട് ജേക്കബ് ഡഫി പുറത്താകുന്നു. ഇഷ് സോധി ഒരു വെടിക്കെട്ടൊക്കെ നടത്തി കളി തോൽക്കുന്ന അറിഞ്ഞിട്ട് പിന്നെ ഒരു വെറുതെ ഒരു ശ്രമം എന്ന് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. പതിനഞ്ച് പന്ത് ഒരു ഫോറും മൂന്ന് സിക്സ് അടക്കം മുപ്പത്തിമൂന്ന് റൺസ് അടിച്ചു. പക്ഷേ റിങ്കുവിൻ്റെ പന്തിൽ അവസാനം അദ്ദേഹം പുറത്താവുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ട് പന്തുകൾ ശേഷിക്കെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് റണ്ണ് വിട്ടുകൊടുത്തു, നാല് ഓവറിൽ അൻപത്തൊന്ന് റൺസ്. പക്ഷേ അദ്ദേഹം അഞ്ച് വിക്കറ്റുകൾ പിഴുതു. ആ വിക്കറ്റ് വീഴ്ത്തിയത് കൊണ്ടാണ് ഇന്ത്യ വിജയത്തിലേക്ക് പോയത്. അക്സർ പട്ടേൽ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്ത് തകർപ്പൻ ബൗളിംഗ് നടത്തി. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ മുപ്പത്താറ് റൺസിന് വിക്കറ്റ് എടുത്തു. നമുക്ക് ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി ജസ്പ്രീത് ബുമർക്ക് ബുംറക്ക് നാല് ഓവറിൽ അൻപത്തെട്ട് കിട്ടി. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അവിടെ തന്നെ കാര്യം കൃത്യമാണ്, വ്യക്തമാണ്. ഇന്ത്യ ആ തകർപ്പൻ റണ്ണ് വമ്പൻ പടുകൂറ്റൻ സ്കോർ ഉയർത്തിയത് കൊണ്ടാണ് ഈ കളി വിജയിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.